ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു ട്രാവൽ വ്ളോഗാണ് ചെയ്യുന്നത്. അപ്പോൾ 2 ദിവസം മുമ്പ് ഞാനും എൻ്റെ കസിനും കൂടി kappad beach-ൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ആ വ്ളോഗാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ 3:30 ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു 15-20 മിനിറ്റുകളും kappad beach-ലേക്കുള്ളൂ. അങ്ങനെ ബസ് റൂട്ടൊക്കെ കുറഞ്ഞൊരു ഏരിയ ആണ് kappad beach എന്ന് പറയുന്നത്. അപ്പം ഞാൻ എൻ്റെ വണ്ടി എടുത്തിട്ടാണ് kappad beach-ലേക്ക് വന്നത്. അപ്പോൾ എൻ്റെ കസിനാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു തരുന്നത്. അപ്പം നമ്മൾ വരുന്ന വഴിക്ക് beach സ്റ്റാർട്ട് ചെയ്യുന്ന ഏരിയ ആണിത്. അപ്പോൾ kappad beach-നെ കുറിച്ച് എല്ലാവർക്കും അറിയാൻ മതിയാവും. വാസ്കോഡ ഗാമ കപ്പലിറങ്ങിയ സ്ഥലമാണ് kappad എന്ന് പറയുന്നത്. വളരെ പ്രകൃതി രമണീയമായൊരു പ്ലേസ് തന്നെയാണ് kappad beach എന്ന് പറയുന്നത്. kappad beach-ൽ 2 പ്ലേസ് ഉണ്ട് കാണാൻ. ഒന്ന് kappad പാർക്കും ഒന്ന് അതുപോലെ തന്നെ തൂവപ്പാറ എന്ന് പറഞ്ഞ പ്ലേസും. അപ്പോൾ ഇതാണ് kappad പാർക്കിൻ്റെ തുടക്കം എന്ന് പറയുന്നത്. ആ ഏരിയ മുതലാണ്. എൻട്രൻസ് വരുന്നത് കുറച്ചും കൂടി മുന്നോട്ട് പോയാലാണ് എൻട്രൻസ് കാണുക. അപ്പം ഇവിടെ വഴിയോര കച്ചവടക്കാരൊക്കെ ധാരാളം ഉണ്ട്. മാങ്ങ ഉപ്പിലിട്ടതും ഐസ്വരതിയും ഐസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ കുറേ ടൂറിസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ഏരിയ ആണ് kappad beach. കാലിക്കറ്റിലൊരു പ്രധാന ടൂറിസ്റ്റ് പ്ലേസ് തന്നെയാണ് kappad. വിദേശികൾ ധാരാളം വരുന്ന ഒരു സ്ഥലം കൂടിയാണ് kappad. അപ്പോൾ നമ്മൾ ആദ്യം തൂവപ്പാറ എന്ന പ്ലേസിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് കാപ്പാടിൻ്റെ പാർക്കിൻ്റെ എൻട്രൻസ് അവിടെയാണ് വരുന്നത്. പാർക്കിലേക്ക് എൻട്രൻസ് ഫീസ് ഉണ്ട്. പക്ഷേ ഈ തൂവപ്പാറ എന്ന് പറഞ്ഞ പ്ലേസിലേക്ക് എൻട്രൻസ് ഫീസോ കാര്യങ്ങളോ ഇല്ല. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അവിടേക്കാണ് പോകുന്നത്. ഒരു പാർക്കിൽ നിന്ന് ഒരു കിലോമീറ്ററൊക്കെ ഉള്ളൂ തൂവപ്പാറ എന്ന് പറഞ്ഞ പ്ലേസിലേക്ക്. അവിടെ ഒരു പാറക്കെട്ടും ബീച്ചിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു ഏരിയയാണ് തൂവപ്പാറ. വളരെ മനോഹരമായ റോഡാണ് തൂവപ്പാറയിലേക്ക് പോകുമ്പോൾ കാണാൻ കഴിയുക. സൈഡിലാണെങ്കിൽ beach നമുക്ക് കാണാം. അതുപോലെ തന്നെ കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല തണലും കാര്യങ്ങളൊക്കെയാണ് ഈ റോഡ്. അപ്പം നമ്മൾ ഏകദേശം തൂവപ്പാറയിൽ എത്തിയിരിക്കുകയാണ്. ഈ വളവും കൂടി കഴിഞ്ഞാൽ നമ്മൾ തൂവപ്പാറ എന്ന് പറഞ്ഞ beach ഏരിയയിലെത്തും. അപ്പം നമുക്കിവിടെ ഫസ്റ്റ് തന്നെ കാണാൻ കഴിയുക ഒരു പാറക്കെട്ടും ആ പാറക്കെട്ടിൻ്റെ മേലെ ഒരു അമ്പലവുമാണ്. ഈ video യിൽ ഈ അമ്പലം കാണാൻ നിങ്ങൾക്ക് സാധിക്കില്ല. അങ്ങനെ നമ്മൾ ബീച്ചിൻ്റെ ഏരിയയിലേക്ക് പോയി. അവിടെ സൈഡാക്കിയിട്ട് നമ്മൾ ബീച്ചിലേക്ക് പോകാനാണ് പ്ലാൻ ചെയ്തത്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ പാറക്കെട്ടിൻ്റെ മേലെ നമുക്ക് കയറി കഴിഞ്ഞാൽ കടലിൻ്റെ എല്ലാ ഭാഗവും കാണാൻ സാധിക്കും. കടലിൻ്റെ ഒരു ഓവറോൾ വ്യൂ നമുക്ക് കാണാൻ പറ്റും. കടലിൻ്റെ സൗന്ദര്യമൊക്കെ നമുക്ക് ആ പാറക്കെട്ടിൽ കയറി ആസ്വദിക്കാനൊക്കെ സാധിക്കും. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ സൈഡാക്കി ഒരു ഉപ്പിലിട്ടതൊക്കെ വാങ്ങി കഴിച്ചിട്ടാണ് ഞങ്ങൾ പാറപ്പുറത്തേക്ക് പോകുന്നത്.
അപ്പോൾ കടലിൽ നല്ല തിരണ്ട്, നമുക്ക് video യിൽ കാണാൻ സാധിക്കില്ല, നന്നായിട്ട് നല്ല തിരണ്ട്, അതിശക്തമായിട്ട് തിര വന്നടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ പാറക്കെട്ടിൽ നിന്ന് പല അപകടങ്ങളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ കസിൻ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയും പാറക്കെട്ടിൽ കയറാൻ തുടങ്ങി. ഞാനാണെങ്കിൽ ഇട്ടത് ഒരു ചെറിയൊരു ഹീലുള്ള ചെരുപ്പായിരുന്നു. ബീച്ചിൽ ഇറങ്ങണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഷൂ കാര്യങ്ങളൊന്നും ഇട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പാറക്കെട്ടിൽ കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമ്മൾ പാറക്കെട്ട് സൂക്ഷിച്ച് കയറിയില്ലെങ്കിൽ നമ്മൾ നേരെ താഴെ കടലിലേക്കും പോയി കിടക്കുക. ഇവിടെ പല അപകടങ്ങളും നടന്നൊരു ഏരിയ ആണ്. ഇവിടെ സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇന്ന് പോയപ്പോൾ സെക്യൂരിറ്റി കാര്യങ്ങളൊന്നും കണ്ടില്ല. പല ടൈമും ഇവിടെ പല അപകടങ്ങളും നടന്നിട്ടുണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പം ഞാൻ എൻ്റെ കസിനൊക്കെ അതിൻ്റെ മേലെ കയറി കുറച്ച് കടലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചു. അങ്ങനെ ഞാൻ അവളോട് ചോദിച്ചു, വാസ്കോഡഗാമ എവിടെയാണ് ഇവിടെ കപ്പലിറങ്ങിയതെന്ന്. അപ്പോൾ അവളെനിക്ക് കാണിച്ചു തന്നത് ആ തീരത്താണ് വാസ്കോഡഗാമ കപ്പലിറങ്ങിയെന്നാണ് പറഞ്ഞത്. അത് സത്യമാണോ എന്താണെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. പിന്നെ ആ തീരത്തേക്ക് നമുക്ക് പോകാനൊക്കെ പറ്റും. ഈ പാറക്കെട്ട് വഴി തന്നെ നമുക്ക് നടന്ന് അവിടേക്ക് പോകാൻ സാധിക്കും. പക്ഷേ ഞങ്ങളത് ആ റിസ്ക്കൊന്നും എടുത്തില്ല. അങ്ങനെ ആയിരിക്കും പല അപകടങ്ങളും ഇവിടെ സംഭവിച്ചിട്ടുണ്ടാവുക. അങ്ങനെ കുറച്ച് നേരം കൂടി ഞങ്ങൾ അവിടെ നിന്നു. നല്ല വെയിലായിരുന്നു. 4 മണിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല വെയിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നു. ഞങ്ങൾ പാർക്കിലേക്കാണ് ഇനി പോകുന്നത്. അപ്പോൾ എൻട്രൻസിലേക്ക് ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് എൻട്രൻസിലേക്ക് പോയി. ഒരു 25 രൂപയാണ് ഇവിടെ മുതിർന്നവർക്ക് എൻട്രൻസ് ഫീസ് എന്ന് പറയുന്നത്. ഇതാണ് എൻട്രൻസ് വരുന്നത്. പിന്നെ ഞങ്ങൾ പാർക്കിൻ്റെ ഉള്ളിൽ കയറി കുറച്ച് നടന്നു. നമുക്കിവിടെ കാണാൻ സാധിക്കും കുട്ടികൾക്കൊക്കെ ഉള്ള സീസോസും ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഈ kappad beach എന്ന് പറഞ്ഞാൽ ഭയങ്കര വൃത്തി കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ കുറേ സ്റ്റാഫുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് beach വൃത്തിയാക്കി സൂക്ഷിക്കാൻ. ഈ കാലിക്കറ്റ് beach പോലെ ഇവിടെ വേസ്റ്റ് കാര്യങ്ങളൊന്നും കാണാനൊന്നും സാധിക്കില്ല. പിന്നെയാണെങ്കിൽ kappad ബീച്ചിന് ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റൊക്കെ ലഭിച്ചിട്ടുണ്ട്. 2020-ലാണ് അത് ലഭിച്ചതെന്ന് തോന്നുന്നു. ഈ പരിസ്ഥിതി സൗഹൃദ ബീച്ചുകൾക്ക് ഇൻ്റർനാഷണലി നൽകുന്ന ഒരു സർട്ടിഫിക്കറ്റാണ് ബ്ലൂ ഫ്ലാഗ്. പിന്നെ ഞാനും എൻ്റെ കസിനും കൂടി ഫോട്ടോസും വീഡിയോസൊക്കെ കാര്യങ്ങളൊക്കെ എടുക്കാൻ തുടങ്ങി. പിന്നെ എവിടെ പോയാലും ഞങ്ങൾക്കുള്ള ഒരു സ്വഭാവം എന്ന് പറയുന്നത് അവിടെയുള്ള കാര്യങ്ങളൊന്നും ആസ്വദിക്കില്ല. ഞങ്ങൾ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കും. അങ്ങനെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പം ബീച്ചിലേക്ക് ഇറങ്ങി.
അങ്ങനെ കുറേ നേരം ഞങ്ങൾ രണ്ടുപേരും ബീച്ചിൽ കളിച്ചു. പിന്നെ ഞങ്ങൾ തീരത്ത് ഇങ്ങനെ പേരൊക്കെ എഴുതി വെച്ചു, തിര വന്നിട്ട് മായ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പം എഴുതി വെച്ചതിന് ശേഷം ഒറ്റൊരു തിര പോലും വന്നിട്ടുമില്ല, മായ്ച്ചതുമില്ല. അപ്പോൾ ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തു, ഒരു തിര പോലും വരുന്നില്ലായിരുന്നു. അങ്ങനെ ഒരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്തു. ലാസ്റ്റ് തിര വന്ന് പേര് മായ്ച്ചു കളഞ്ഞു. പിന്നെ സമയം നോക്കിയപ്പോഴാണ് 6 മണിയായെന്ന് നമ്മൾ കണ്ടത്. പിന്നെ ഞങ്ങൾ ഒരു 10-15 മിനിറ്റും കൂടി അവിടെ നിന്നു, തിരയൊക്കെ ആസ്വദിച്ചു. പിന്നെ പോകുന്ന വഴിക്ക് എൻ്റെ കസിൻ പറഞ്ഞു അവൾക്കൊരു ഫലൂദ കഴിക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ kappad beach ഇൽ നിന്ന് ഒരു 6:30 ആകുമ്പോൾ ഇറങ്ങി.
എനിക്കിനി റെക്കോർഡിങ് സ്റ്റോപ്പ്ഡ്, അമ്മ വിളിക്കുന്നു.
വണ്ടിയൊക്കെ എടുത്ത് പോരുമ്പോഴാണ് ഇവിടെ ഇങ്ങനത്തെ ഒരു സ്തൂപം കണ്ടത്. 1498-ന് വാസ്കോ ഡ ഗാമ കപ്പലിറങ്ങി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്തൂപമാണ്. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്കൊരു കടയിൽ കയറിയിട്ട് ഫലൂദ കിട്ടിയില്ല, അതിന് പകരം സ്ട്രോബെറി സൺഡേസ് എന്ന് പറഞ്ഞൊരു സംഭവം കഴിച്ചു. പിന്നെ ഇവിടെ കുറച്ച് ആഡ് ചെയ്യുന്നത് ഞങ്ങളെടുത്ത ഫോട്ടോസും കാര്യങ്ങളുമാണ്. ഞങ്ങളൊരു 7:30 ആകുമ്പോഴേക്കും വീട്ടിലെത്തി. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ എല്ലാവർക്കും ബൈ.